നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
നവകേരള സദസ്സിലെ പരാതിയിൽ നടപടിയായി. ചാലിയാർ പണപ്പൊയിൽ പെരുമുണ്ട നഗറിലെ 30 കുടുംബങ്ങൾക്ക് ഭൂമിക്ക് പട്ടയം ലഭിക്കും. നവകേരള സദസ്സിൽ പരാതി നൽകിയാൽ നടപടി ഉണ്ടാവില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണിതെന്നും ചാലിയാർ പഞ്ചായത്തിലെ മറ്റ് മിച്ചഭൂമി വിഷയങ്ങളിലും ഇടപെടൽ നടക്കുന്നതായും സിപിഎം നേതാക്കൾ. അകമ്പാടം വില്ലേജിൽ സർവേ നമ്പർ 92-ൽ ഉൾപ്പെട്ട 8.68 ഏക്കർ സ്ഥലത്ത് താമസിക്കുന്ന 30 കുടുംബങ്ങൾക്കാണ് സ്വന്തമായി തങ്ങളുടെ ഭൂമിക്ക് പട്ടയം ലഭിക്കുക. വെള്ളിയാഴ്ചയിലെ കളക്ട്രേറ്റിൽ നടക്കുന്ന ചടങ്ങിൽ ഇവർ പട്ടയങ്ങൾ ഏറ്റുവാങ്ങും. 6 എസ്ടി കുടുംബങ്ങൾക്കും 15 എസ്സി കുടുംബങ്ങൾക്കും ജനറൽ വിഭാഗത്തിലെ 9 കുടുംബങ്ങൾക്കുമാണ് പട്ടയം ലഭിക്കുക. ഭൂമിക്ക് പട്ടയമില്ലാത്തതിന്റെ ദുരിതം കുടുംബങ്ങൾ സിപിഎം നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇക്കാര്യത്തിൽ ഗൗരവമായ ഇടപെടൽ നടത്തിയതെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു. വെട്ടിക്കോട്ട് ബാലകൃഷ്ണൻ നായർ പതിച്ചു നൽകിയ ഭൂമിയാണിത്. ഈ സ്ഥലത്ത് സ്വകാര്യ എസ്റ്റേറ്റ് ഉടമ അവകാശവാദം ഉന്നയിച്ച് കോടതിയിൽ പോയതും കാലതാമസം വരുത്തി. നവകേരള സദസ്സിൽ പരാതി നൽകിയതോടെ നടപടികൾ വേഗത്തിലായി. പണപ്പൊയിൽ നഗറിലുള്ള 90 സെന്റ് വരുന്ന കായിക മൈതാനത്തിന്റെ പട്ടയം ലഭ്യമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇടവണ്ണ പാറേക്കാട് ഭാഗത്ത് 19 കുടുംബങ്ങളെ മിച്ചഭൂമി ലിസ്റ്റിലാക്കിയ നടപടികൾ നീക്കിവരികയാണെന്നും അടുത്ത മാസത്തോടെ ഇവരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും വില നൽകി വാങ്ങിയ അവരുടെ ഭൂമികൾ മിച്ചഭൂമി പട്ടികയിൽ നിന്നും ഒഴിവാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
അകമ്പാടം വില്ലേജിൽ, ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടം വില്ലേജിൽ സർവേ നമ്പർ 92-ൽ 8 ഏക്കർ 68 സെന്റ് ഭൂമി മിച്ചഭൂമി, അത് മിച്ചഭൂമിയായി നിജപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ വെട്ടിക്കോട് ബാലകൃഷ്ണൻ നായരുടെ ഉടമസ്ഥതയിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അത് പിന്നീട് മിച്ചഭൂമിയായി സർക്കാർ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞ നവകേരള സദസ്സിൽ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഞങ്ങളുടെ പാർട്ടി സിപിഐഎം എന്നുള്ള നിലക്കും അവിടുത്തെ ജനപ്രതിനിധികൾ എന്നുള്ള നിലക്കും ഞങ്ങളെല്ലാവരും പരാതി കൊടുത്തിരുന്നു. കാരണം അവിടെ കൈവശക്കാരായിട്ടുള്ള 30 കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. ഭൂമിക്കൊരു രേഖയോ മറ്റോ ഒന്നുമില്ലായിരുന്നു. നമുക്കറിയാം, അതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം വീടുണ്ട്, അതുപോലെ തന്നെ കൃഷിയിടമുണ്ട്, അതുപോലെ തന്നെ മറ്റു പല രീതിയിലുള്ള കാര്യങ്ങളും അവിടെ ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അതിൽ ആ പ്രദേശത്ത് മിച്ചഭൂമിയായി കണ്ടതിന്റെ ഭാഗമായി കൊണ്ട് ഒരു ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുക്കാനോ നികുതി അടക്കാനോ ഒന്നും പറ്റാത്ത ഒരു സാഹചര്യം നിലനിന്നിരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. പത്തറുപത് വർഷക്കാലമായി അവിടുത്തെ ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു അവരുടെ ഭൂമിക്ക് രേഖ ഉണ്ടാകണം, പട്ടയം അനുവദിക്കണമെന്നുള്ളത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അനുഭാവപൂർവമാണ് പരിഗണിച്ചത്. അതുകൊണ്ട് അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അവിടെയുള്ള ആറ് ST കുടുംബങ്ങൾ, അതുപോലെ തന്നെ SC കുടുംബങ്ങളായിട്ടുള്ള 15 പേർ, 9 ജനറൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, അങ്ങനെ 30 കുടുംബങ്ങൾക്കാണ് പട്ടയം അനുവദിക്കുന്നതിന് വേണ്ടി ഫോം 18 പൂർത്തീകരിച്ച് അതിൻ്റെ പണം അടച്ച് നാളെ മലപ്പുറം കലക്ട്രേറ്റിൽ വെച്ചുകൊണ്ട് ഇവർക്ക് പട്ടയം വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടുണ്ട്. നാളെയാണ് നമ്മളോട് പറഞ്ഞത്.
വാർത്താ സമ്മേളനത്തിൽ CPM Nilambur area committee അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സഹിൽ അകമ്പാടം, CPM Chaliyar local secretary M Viswanathan, Chaliyar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, മുൻ ഗ്രാമപഞ്ചായത്ത് president P T Usman, M Viswanathan, M Suresh Babu എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.